ആ അതെ, അശ്വതിയുടെ നമ്പർ ഉണ്ടല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? വിളിച്ചു നോക്കാം.
ഇതൊരു പെണ്ണിന്റെ നമ്പറാണല്ലോ, ആരാണാവോ? അമ്മേ, എടുത്തോക്കട്ടെ.
ഹലോ,
ഹലോ,
അശ്വതിയുടെ നമ്പർ അല്ലേ?
അശ്വതിയുടെ നമ്പറല്ല, എന്നാലും കുഴപ്പമില്ല, സംസാരിക്കോ. എന്താണ് വേണ്ടത് പറഞ്ഞോ.
അതെ, നമ്പർ മാറിപ്പോയതാട്ടോ.
അയ്യോ അയ്യോ, വെക്കല്ലേ വെക്കല്ലേ, അത് എന്താണെന്ന് വെച്ചാ കാര്യം പറയും, നമുക്കത് എനിക്കറിയാവുന്ന അശ്വതി ഉണ്ട്, ഞാൻ കണക്ട് ചെയ്യാലോ. ഏ കാര്യം പറഞ്ഞോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല, നമ്പർ മാറിപ്പോയതാ, വെച്ചോ. ഈശ്വരാ, ഇതാരാണാവോ? ഓ, ഇവള് തന്ന നമ്പർ മാറിപ്പോയല്ലോ. ഏതോ ഒരു ചെക്കനാണ് കോള് പോയത്. അത് വിളിക്കണ്ട.
ചേടാ, കട്ട് ചെയ്തല്ല. വാട്സപ്പിലൊരു എടുത്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വാട്സപ്പിൽ സേവ് ചെയ്തിട്ട്. ഉം കുഴപ്പമില്ല, മെസ്സേജ് അയക്കാം. ഹൈ മോളു, എന്തെടുക്ക, എന്തെങ്കിലും റിപ്ലൈ കിട്ടുകയാണെങ്കിലോ.
ഉം. ദൈവമേ, അയാള് തന്നെയാണല്ലോ. ഹായ് മോളൂന്നോ? ഓ, ഏതോ ഒരു കാട്ടുകോഴിക്കാണ് കോള് പോയത്.
ഛേ, ഒരു റിപ്ലൈ ഇല്ല, ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കാം.
ഏ ഏ അയാളാണല്ലോ വിളിക്കണത്. ഉം ഞാൻ കിട്ടൊരു പണി കൊടുക്കാം. ഹലോ,
ഹൈ മോളു, അതേ ഒരു കാര്യം പറയണ്ട.
ഞാനേ അശ്വതി മാഡത്തിനെയാണ് വിളിച്ചത്. ഞാൻ എ ബി സി ഫിനാൻസിനെ വിളിക്കാതെ. ആ, അപ്പം നമുക്കുണ്ടല്ലോ ഒരു പ്ലാൻ ഉണ്ട്, നല്ല അടിപൊളി പ്ലാനാണ്. അപ്പം അതിന് സാർ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സാറിന് നല്ലപോലെ ഇൻട്രസ്റ്റ് കിട്ടും. ആ, സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്യാം.
ആ ആ ആ ആ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട വേണ്ട, അതൊന്നുമില്ല.
ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? ആ, എന്നാൽ ഓക്കെ സർ. സർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ, ഈ ഫിനാൻസിൻ്റെ ഒക്കെ എന്ത് ഇതുണ്ടെങ്കിലും സാർ ഇൻവെസ്റ്റ്മെന്റ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയിലേക്ക് തന്നെ ചെയ്തോളൂ കേട്ടോ.
ഇല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? ആ, ശരി സർ. അല്ല പിന്നെ.
ഉഫ്, എൻ്റെ അമ്മേ, അപ്പോഴേക്കും ഇതായിരുന്ന കോള്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടു. പോട്ടെ, വേറെ ആരെങ്കിലും വിളിക്കും.